കർണാടകയിൽ ബെല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്ത്രീയെയും കൊച്ചുമകളെയും കൊന്ന് ശരീരഭാഗങ്ങൾ പുഴയിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. ചിക്കമംഗളൂരു സ്വദേശിയായ ജയമ്മയുടെയും 2.5 വയസ്സുള്ള കൊച്ചുമകൾ ഋഷികയുടെ മൃതദേഹങ്ങളാണ് നദിയിൽ കണ്ടെത്തിയത്. മാണ്ടിയിൽ വായ്പ കൊടുത്തയാളിൽ നിന്നും പണം തിരിച്ചു വാങ്ങാനായി മാർച്ച് 12-ന് കൊച്ചുമകളുമായി വീട്ടിൽ നിന്നും പോയതാണ് ജയമ്മ. എന്നാൽ മാർച്ച് 18 ആയിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണത്തിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. പണവും കൊണ്ട് തിരിച്ചു വരൂ എന്ന് പറഞ്ഞായിരുന്നു ജയമ്മ വീട് വിട്ടിറങ്ങിയത്. ജയമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനെ തുടർന്നാണ് മകൻ പ്രവീൺ പോലീസിൽ പരാതി നൽകിയത്. കാണാതായതിനു പിന്നാലെ പ്രവീണിന്റെ ഫോണിലേക്ക് അജ്ഞാതന്റെ കോൾ വന്നിരുന്നു. അമ്മയും മകളെയും കൊന്ന് ബാഗിലാക്കി നദിക്കരയിൽ ഉപേക്ഷിച്ചതായി അജ്ഞാതൻ അറിയിച്ചു. അതിനുശേഷം അജ്ഞാതൻ ഫോൺ സ്വിച്ച് ഓഫാക്കി. തുടർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പോലീസ് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചു. News desk, press Malayalam.